ഉമ്മ ഇനി വേറെ എന്തെങ്കിലും വേണോ? അല്ല അല്ല, ഇത് കഴിയാറായി, ഞാൻ ആ, ആക്കിക്കോളാം. ആ ചക്ക പച്ച കിട്ടിയില്ലടി, പഴുത്തതുണ്ട്. നീ ഒന്ന് പാക്ക് ചെയ്തായിരുന്നാ? പഴുത്ത കുറച്ചെടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ വിളിച്ചായിരുന്നാ? ആ അവളെ വിളിച്ച് ഇപ്പൊ വരുമായിരിക്കും. വാപ്പ അടുത്ത് പറഞ്ഞായിരുന്നു, അപ്പൊ വാപ്പ ഓട്ടോ കയറ്റി വിടാം, വാപ്പായും ഉമ്മായും രാവിലെ വരുത്തോളന്ന്. ഞാൻ തന്നതൊക്കെ പാക്ക് ചെയ്താ? ആ അച്ചാറൊക്കെ എടുത്തല്ലേ? ആ ഞാൻ തണുപ്പിച്ച് വെച്ചുമ്മ. ആ ആറ്റാൻ വേ, ആറിയിട്ട് പാക്ക് ചെയ്താൽ മതിയേ, അല്ല ഒന്നും പാക്ക് ചെയ്യണ്ട. ഇനി എന്തെങ്കിലും ഉണ്ടോ അമ്മ? ദാ ഇതുകൂടെ ഒന്നാവണം, കേക്കും കൂടെ. അല്ല ഉമ്മ ഇനി മാറിക്കോ, ഞാൻ ചെയ്യാം. അവിടെ വെച്ചേരാം, അവിടെ വെച്ചേരാം, ഞാൻ വന്ന് ചെയ്യാം. അവൻ്റെ ഇഷ്ടമൊക്കെ അല്ലേ എനിക്കല്ലേ അറിയാവുന്നത്. എത്ര വർഷമായി അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് തന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞില്ലേ. അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന തന്നെ അവൻ കഴിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ആ ശരി അമ്മ. ഉമ്മ കേക്ക് നല്ല പരുവത്തിൽ കിട്ടിയല്ലോ. അത് കൊള്ളാവാ? ആ അവന് ഭയങ്കര ഇഷ്ടമാ അതൊക്കെ. കൊള്ളാം, ഞാൻ എടുക്കാം. കൊള്ളാം കേട്ടോ. ഗൾഫിലൊക്കെ കൊണ്ടുപോയി ചെല്ലുമ്പോ ഭയങ്കര ഇഷ്ടമല്ലേ എല്ലാവർക്കും. അവളടുത്ത് പറഞ്ഞായിരുന്നാ? ഇല്ല, സർപ്രൈസ്. ആ ഞാൻ ബാഗൊക്കെ കുറെ പാക്ക് ചെയ്ത് വെച്ച്, മോൻ്റെതും അവളതും കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുള്ളൂ ഉമ്മ. ആ ആ വരുമ്പോ പറഞ്ഞാൽ മതിയെങ്കിൽ. ആ പോട്ട്, ജീവിക്കട്ടെ. എന്നാ ഇത്ര അത്യാവശ്യമായിട്ട് ഉമ്മ വരാൻ പറഞ്ഞത്? ഉഫ്, രാത്രി തന്നെ കൊച്ചങ്ങനെ പോന്നുണ്ട്. ഉമ്മ കോളിംഗ് ബെല്ലടിക്കട്ടെ. ഓ ആ ഞാൻ പോയി നോക്കാം അമ്മ. എന്തൊരു ഇത്ര അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്? ഈ രാത്രി തന്നെ വാപ്പ ആട്ടോ വിളിച്ച് പറഞ്ഞു വിട്ട്. ആ എത്തിയാ?
പിന്നെ ഒരാൾ ഗൾഫിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോ പിന്നെ നീ വരണ്ടേ? അങ്ങനെയാ നിന്നെ വിളിച്ചു വരുത്തിയത്. അപ്പൊ എന്താ അനിയൻ പോന്നാ? ഞാനങ്ങ് പേടിച്ചു പോയി. എല്ലാം സെറ്റായപ്പോ അഞ്ചു മണിയായി. അതാ ഇത്ര താമസിച്ചത്. ബു- വിഷമിച്ചോ? രാത്രി വരാൻ പറഞ്ഞപ്പോ. ഉം? ഉമ്മായും പാപ്പായും അടി. പാപ്പായും ഉമ്മായും പറഞ്ഞ് വെളുപ്പ് രാവിലെ അവര് വരാന്ന്. ഇതൊക്കെ കേട്ടപ്പോ എന്തോ ആദ്യം എരിഞ്ഞാ ഞാൻ വന്നത്. രാവിലെ എത്തുവോ? ഓ, പശുവിനെ ആടിനെയൊക്കെ കെട്ടാനുണ്ടല്ലേ. നീ അപ്പൊ ഓട്ടോയിൽ വന്നാ? പെട്ടെന്നായിരുന്നാ അനിയന് പോവാൻ? ആ, ഞാൻ സംസാരിച്ചോണ്ടിരിക്കട്ടെ, കേറ്. ആ, ഞാൻ കേറാം. ഉം. വാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഉം?
ഒന്നുമില്ല.
വാ. എന്താ റൂബി? അല്ല, ഞാൻ രാവിലെ വന്നാ മതിയായിരുന്നല്ലേ. ഇത്ര വെപ്രാളപ്പെട്ട് വിളിച്ചെന്ത്? ഇന്നാന്നാ അനിയന് ടിക്കറ്റ് റെഡിയായത്? താത്ത, നീ പേടിക്കാനൊന്നുമില്ല. ഉമ്മ അടുക്കളയില്, ഉമ്മ കൊറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നു മോനിക്ക് കൊടുത്തുവിടാൻ ഗൾഫില്. ആ ആ ഓ, അവിടെ ഭയങ്കര ജോലിയില്ല, ഞാൻ സഹായിച്ചോണ്ടിരുന്നതാ. അപ്പൊ കോളിംഗ് ബെല്ല് കിട്ടും, അങ്ങനെ വന്നതാ. ഇത്ര ദിവസമായി കണ്ടിട്ട്. നീ അതൊക്കെ റൂമിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങോട്ട് വാ. ഉമ്മ അവിടെ വിളിക്കും. അവിടെ ഉമ്മ ജോലിയില്ല, ചെല്ലട്ട്, സഹായിക്കട്ട്.
ആ റൂബി, ചേട്ടത്തിയും മോനും വന്നാ? ഇക്ക ഫോൺ വയ്ക്കല്ലേ, ചേട്ടത്തിയും മോനും വന്നിട്ടുണ്ട്.
ആരിക്കാ വിളിക്കുന്നോ? ആ, അൻസർക്ക വിളിക്കുന്നെന്ന്. നീ ആ ഫോണൊന്ന് വാങ്ങിയേരെ.
എന്നാ ചേട്ടത്തി ഇക്ക വിളിക്കുന്നത്, സംസാരിക്ക്.
ആ, ഇക്കായ.
ഒന്നുമില്ല.
പനിയൊക്കെ മാറിയാ?
ഓ.
ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടാ?
പോയായിരുന്നു.
ആ.
പനി മാറിയാ?
ഓ.
ആ, ഹലോ.
ഷമി.
ആ, എന്താക്കാ?
ആ, എന്തൊക്കെയാ സുഖം തന്നെ?
ഉം, സുഖാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാ. ഇവള് പറഞ്ഞ് പെട്ടെന്ന് വരാനെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ പേടിച്ചു പോയി. ഉം.
നാളെയാണ് ഫ്ലൈറ്റ് കേട്ടോ.
ആണോ അനിയനില്ലേ? അപ്പൊ ഞാൻ നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കാമായിരുന്നു.
അനിയനല്ലടോ, നിനക്കും മോനും.
പിന്നെ എനിക്കാ?
ആ, എനിക്ക് ഞാൻ ഒരു ഫാമിലി വിസയൊക്കെ റെഡിയാക്കി. അപ്പം ഞാൻ നിന്നോട് പറയായിരുന്നു, സർപ്രൈസായിട്ട് വെച്ചിരുന്നതാ.
ഏ, സർപ്രൈസ് കൊള്ളാവോ? ബാക്കിയൊക്കെ ഇക്ക പറയും. ഉമ്മായിക്ക് വിഷയമൊന്നുമില്ലേ ഞാൻ വരുന്നതിന് ഉമ്മായിക്ക്?
ആ ഉമ്മായും കൂടെ അറിഞ്ഞിട്ട് തന്നെ. ഉമ്മായിക്കിപ്പം നിന്നോട് ഭയങ്കര സ്നേഹമാ. കാര്യം ഉമ്മായിക്ക് ഇതുവരെ കമ്പയർ ചെയ്യാൻ ആരും ഇല്ലായിരുന്നല്ലോ. ഞാൻ വന്നപ്പോ മനസ്സിലായി ഇങ്ങനെ ഒരു മരുമോളുണ്ടാവുമെന്ന്. അപ്പൊ ഉമ്മായിക്ക് മനസ്സിലായി നിന്നെ. ഓ, അവിടെ നിനക്കുള്ള പലഹാരം ഉണ്ടാക്കുക. സംസാരിച്ചോ സംസാരിച്ചോ ഇക്കായിട്ട് കുറെ നാളത്തെ കാര്യങ്ങളൊക്കെ പറയാനില്ലേ? അല്ലെങ്കിൽ നാളെ തൊട്ടെല്ലാം പറയാം. ഉമ്മ ആ പലഹാര ആ എങ്കിൽ നടക്കട്ടെ. ഇക്ക എന്താ നോക്കിക്കുന്ന? അവര് സംസാരിക്കട്ടെ, നമുക്ക് പോവാം. വാ, പലഹാരം ഉണ്ടാക്കുന്നു ഉമ്മ. അതെല്ലാം പാക്ക് ചെയ്യണം. വാ വാ ഇങ്ങോട്ട്, പാക്ക് ചെയ്യണം. മോനെ ആഹാരം കഴിച്ചില്ലല്ലേ? തരാം. ആ
പിന്നെ മാത്രമല്ല ഞാനും കുറച്ച് തെറ്റിദ്ധാരണ എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഉമ്മ മാത്രമേ വിളിക്കൂ, പിന്നെ നിന്നോടധികം സംസാരിക്കുന്ന സംസാരിക്കലില്ല. അപ്പം ഇതിൽ നിന്നെല്ലാം ഒരു ചേഞ്ച് വരണമല്ലേ നിനക്ക്?
സത്യം വിശ്വസിക്കാവോ? സ്വപ്നമൊന്നും അല്ലല്ലേ എൻ്റെ.
ഇത് വിശ്വാസം വരുന്നില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഇനി സ്വപ്നം കാണുവാണോന്ന് ഞാൻ ഒന്ന് കണ്ണൊക്കെ ഒന്ന് തുറന്നു നോക്കട്ടെ. സത്യം തന്നെ.
മാമായി മാമിയൊക്കെ വന്നാ നിന്റെ കൂടെ?
ഇല്ല, പിന്നെ വാപ്പായ്ക്ക് പശു ഉണ്ടല്ലേ, അപ്പൊ പിന്നെ രാത്രി വരാൻ പറ്റത്തില്ല. രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞ് രാവിലെ അങ്ങ് വരാന്ന്. അപ്പൊ ഞാൻ തന്നെ പേടിച്ചു പോയി. എന്നോട് പൊയ്ക്കോന്ന് പറഞ്ഞൊരു ഓട്ടോയും വിളിച്ചു വന്ന് ഞാൻ സാരി പോലും നല്ലപോലെ ഉടുത്തില്ല. സാരി പോലും വലിച്ചു വാരി ഉടുത്തിട്ട് മോനിക്കുള്ള ഡ്രസ്സും എടുത്ത് ഒന്നും എടുത്തില്ലക്കാ.
ഷെമി, ഞാനേ മാമായോടും മാമിയോടും ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവരോട് പറഞ്ഞ അവർക്ക് സന്തോഷമായെങ്കിൽ നീ അങ്ങ് പറഞ്ഞേക്കണം, ഞാൻ വിളിക്കാം മാമായെ.
അല്ല, എനിക്കൊന്ന് റൂബി വിളിച്ച് പറഞ്ഞാണ് എല്ലാം. അവളാന്ന് തോന്നുന്നു ഇതിന്റെ ഒക്കെ സൂത്രധാര. എന്നോട് പറയുന്നത് ഞാൻ പോയി ജീവിക്കാൻ.
ആ നീ ബാ, നമുക്കിവിടെ രണ്ടു വർഷം ഇവിടെ നിൽക്കാം. എന്നിട്ട് പിന്നെ സൗകര്യം പോലെ നോക്കിയിട്ട് നാട്ടിലോട്ട് പോയാൽ മതി.
അപ്പൊ അഫ്സല് പോകുന്നില്ലേ ഇനി? ഇപ്പൊ ഇവിടെ ഉമ്മ ഒറ്റയ്ക്കല്ലേ?
ഉം.
ഏ
ആ അവ- അവൻ വരുന്നില്ല. അവനെന്തോ കമ്പനി പ്രശ്നം എന്താ കണ്ടുണ്ട്, അവൻ വരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അവനടുത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നീ ബാ എന്ന് പറഞ്ഞു. അവന് നാട്ടിൽ നിന്നാ മതി എന്നായി.
ആണോ?
ആ ഇനിയിപ്പം ആ, റൂബിയും ആ, അനിയനും കൂടെയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നോടൊന്നും പറഞ്ഞില്ല. ഉമ്മായോട് അവരൊക്കെ എന്തോ പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ടാവും.
ഉമ്മ അടുക്കളയില്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ നീ വെളുപ്പിനെ കിടന്ന് ഉറങ്ങിക്കളയൊന്നും ചെയ്യരുത്. കാലത്തെ ഫ്ലൈറ്റാണ്. ഞാനിവിടെ എയർപോർട്ടിലുണ്ടാവും.
ഉം. ഞാൻ ഉറങ്ങില്ല.
അപ്പം മോനെ ശ്രദ്ധിച്ച് കൊണ്ടുപോ. ഏ ശരി എന്നാ ഓക്കെ, ഞാനവിടെ ഉണ്ടാവും.
ആ ആ ഇക്ക അവിടെ കാണുമല്ലേ? എനിക്ക് അറിയത്തില്ല ഇതിനെ കുറിച്ചൊന്നും.
രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നിന്നെ ഞാൻ കാണുന്നത്. ഞാനവിടെ ഉണ്ടാവും.
എനിക്ക് അറിയത്തില്ല ഇതിനെ കുറിച്ചൊന്നും. അതാണ് പിന്നെ മോനുള്ളതാ ഒരു ധൈര്യം.
ആ നീ വന്നോ, ഞാനിവിടെ ഉണ്ടാവും.
ശരി ഇക്ക.
ഓക്കെ.
ഫോൺ വെച്ചേക്കാ. ആ വെച്ചടി ഫോൺ. ആ അടിപൊളി. നീ നാളെ തൊട്ട് ദുബായ്ക്കാരിയാണല്ലോ, ദുബായ്ക്കാരി. നീ ഇതെങ്ങനെ സാധിച്ചു? എനിക്കറിയത്തില്ല. ഇക്കാടെ സംസാരത്തിൽ തന്നെ ഈ ഒരു മാറ്റം തന്നെ.
വയസ്സാം കാലത്ത് വല്ല വൃദ്ധസ്ഥാനത്തിലും കൊണ്ട് ആക്കുന്ന മക്കളുള്ള കാലമാണ്. ഈ സമയം ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ മക്കളനുസരിച്ച് നിൽക്കുന്നില്ലേ? പിന്നെ അവരെ കണ്ണിലൊരു കരടാവുന്ന എന്തിനാ? അവർ പോയി ജീവിക്കട്ടെ. ചില തള്ളമാരെ വിചാരമാണ് ഞാനോ ജീവിക്കുന്നില്ല, അപ്പം എൻ്റെ മക്കളും ജീവിക്കരുതെന്ന്. അതൊക്കെ മനസ്സിലാക്കിയപ്പോൾ കുറച്ച് നാളെടുത്ത് ഞാൻ. എനിക്ക് ഏതായാലും വെള്ളമോ കഞ്ഞിയോ തരമോ ഒന്നുണ്ടായാൽ മതി. നമുക്ക് നമ്മളെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. ആ ഇനി എന്താ എടുത്ത് വെക്കണം? മാങ്ങ എടുത്ത് വെച്ചോ എന്തോ. ഫ്രണ്ട് എടുത്ത് ചോദിക്കും, ഇങ്ങോട്ട് വരട്ട്, ഇത് തീർത്തിട്ട് പോവാം. ഉമ്മ സമ്മതിച്ച എന്തെങ്കിലും എടുത്ത് വെക്കാനുണ്ടോ? ഇത്രയും കാലം നീ ദുരിതവും സങ്കടമൊക്കെ കുറേ അനുഭവിച്ചല്ലേ? എല്ലാവർക്കും വേണ്ടിയല്ലേ നിങ്ങൾ രണ്ടുപേരും ജീവിച്ചത്? ഉമ്മായിക്കും കുടുംബത്തിനും എല്ലാം വേണ്ടി. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഇതുവരെ ജീവിച്ചില്ലല്ലോ. കുറച്ചാൾ പോയി രണ്ടുപേരും കൂടെ സന്തോഷത്തോടുകൂടി ജീവിക്ക്. ആ ശരിയാടി, ഞങ്ങൾ ജീവിച്ചിട്ടൊന്നുമില്ല. വന്നാൽ തന്നെയായാലും അറിയാല്ലേ. പക്ഷെ ഇപ്പൊ നല്ല മാറ്റമുണ്ട് സംസാരത്തിൽ തന്നെ. അപ്പൊ തന്നെ എനിക്കൊരു സന്തോഷം. പക്ഷെ ഇതിനൊക്കെ കാരണക്കാരി നീയാണെന്ന് ആലോചിക്കുമ്പോഴാ. പിന്നെന്താ നീ ഇവിടെ കിടന്ന് നരയിക്കുന്ന എന്തിനാ? ഇപ്പൊ ഉമ്മയുടെ കാര്യം നോക്കാൻ ഞാനുണ്ട്, നീ പോടി. എനിക്ക് വലിയ സന്തോഷമുണ്ടെടി. അത് പറയാൻ എൻ്റെ മോൻ തന്നെ അങ്ങനെ ഒരു ജീവിതമൊന്നും കണ്ടിട്ടില്ല, ആസ്വദിച്ചിട്ടില്ല. അപ്പൊ അവനിക്ക് ഒരുപാട് സന്തോഷമാവും എന്ന് തോന്നുന്നു. ആ പോയി പോയി ഡ്രസ്സൊക്കെ എടുത്തേ. എല്ലാം ഒന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. പിന്നെ ഇവിടെ ലഗേജ് തന്നെ തോനെയുണ്ട്. ഉമ്മ കുറേ പലഹാരവും പഴുത്തയാക്കവും പച്ചച്ചക്കയും ഇക്കായ്ക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയോ ഇന്ന് ഓടി നടന്നെല്ലാം ഒപ്പിച്ച്. പിന്നെ ഉമ്മാക്കിപ്പോ എന്താ പറ്റി ഇങ്ങനെ? മറ്റേ അങ്ങനെ അല്ലായിരുന്നല്ലോ. ആ ഇക്ക പോന്നില്ല, ഇക്കായ്ക്കാവും ചെറിയൊരു കമ്പനി, ചെറിയൊരു ഇഷ്യൂ. അപ്പൊ ഞാൻ പറഞ്ഞു പോവണ്ട, കുറച്ച് പൈസയൊക്കെ കൊണ്ട് ഇവിടെ ഒരു ബിസിനസ് തുടങ്ങി കുറച്ചാൾ ഇവിടെ അങ്ങ് നിൽക്കാം, ഞാൻ ഹെൽപ്പ് ചെയ്യും, ഉമ്മയുടെ കാര്യം നോക്കും. നിങ്ങൾ പോയി ജീവിക്കട്ടോ. ഇതുവരെ സ്വന്തമായിട്ടൊന്ന് ജീവിക്കുകയോ രണ്ടുപേരും തമ്മിൽ ഒരു അടുപ്പോ ഒന്നുമില്ലല്ലോ. പത്ത് മിനിറ്റ് പോലും സംസാരിക്കാറുമില്ല. നിങ്ങൾ പോയി ജീവിച്ച് ഏട്ടൊക്കെ വാ. കാര്യം കുറച്ച് ദിവസം മുമ്പ് ഇക്ക വിളിച്ചെല്ലാം ഒന്ന് ചേട്ടനോട് സംസാരിച്ചായിരുന്നു.
അപ്പൊ എന്താ കമ്പനി എന്താ പറഞ്ഞിക്ക? ആ ആ ആ കമ്പനി മാറ്റം വന്നല്ലേ, ഫാമിലി വിസ ഉണ്ട്. ഏ ഇല്ല ഇല്ല, ഉമ്മ പാവമാടി. പിന്നെ നമ്മളാ വാശിക്കത്തൊക്കെ നിന്നാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഓ ഇന്നുമ്മ നടന്ന് എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ച് മൂത്ത മോന് വേണ്ടുന്ന ഇഷ്ടപ്പെട്ട പലഹാരങ്ങളെല്ലാം പറഞ്ഞതോ അത് സ്വന്തമായി തന്നെ ഉണ്ടാക്കുക. ഞാൻ ചെന്ന് കേട്ടപ്പോ പറയുന്നത് വേണ്ട, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാന്ന്. അത് തന്നെ വരും ലഗേജ് കുറേ ആയിട്ട്. മാങ്ങ, ചക്ക, പഴുത്തത്, പച്ച എല്ലാം ഉണ്ടാക്കി വെച്ച്, എല്ലാം കിഴങ്ങ്, ചീനി എന്ന് വേണ്ട എല്ലാം ദോ എടുത്തു വെച്ചിട്ടുണ്ട്. ഇക്കാണെങ്കിൽ പാക്ക് ചെയ്യാൻ പോവാ. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ എടുത്തേനെയായിരുന്നു. പക്ഷെ ഇതിപ്പോ എനിക്ക് എന്താ ചെയ്യണോ എന്താ പറയണോന്ന് അറിയാൻ വയ്യടി. നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, നിന്റെ മോൻ്റെ കുറച്ച് ഡ്രസ്സ് മാത്രം എടുത്തു വെച്ചാൽ മതി. സാധനമൊന്നും എടുത്തു വെക്കാനെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ നോക്കണം എൻ്റെ ഡ്രസ്സും കാര്യവും. ഞാൻ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഉമ്മായെ കാണട്ടെ. രാവിലെ ആറു മണിക്കാണ് ഫ്ലൈറ്റ്. എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങ്. അത് ഞാൻ കിടക്കാം, ഞാൻ ആദ്യം പോയി ഉമ്മായെ കാണട്ടെ. രാവിലെ പോണ്ടേ, ഉമ്മായും വാപ്പായും അങ്ങ് എയർപോർട്ടിൽ വരുമെന്ന് പറഞ്ഞ്. സർപ്രൈസ് എങ്ങനെയുണ്ട്? എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റും കേട്ടാ. എന്തോ സത്യമാണോന്ന് പോലും വിശ്വസിക്കാൻ വയ്യ. ചെല്ലേ? ആണോ? ആ ആ ആ ഇനി ശരി, ഞാൻ ഉമ്മ അടുത്തോട്ട് ചെല്ലട്ടെ. ഇനി ഞാനും ഉമ്മായും ഇക്കായും എന്താവോ എന്തോ. ഉമ്മ അസ്സലാമു അലൈക്കും. ഉമ്മ. വഅലൈക്കും അസ്സലാം. പിള്ളേർ പറഞ്ഞ കാര്യമൊക്കെ? ആ ഉമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഉമ്മ പൂർണ്ണ സമ്മതത്തോടെ തന്നെ ഞാൻ പോകാൻ പറഞ്ഞത്. ആ എനിക്കെന്താ, എനിക്കിപ്പോ അവരിലുണ്ടല്ലേ, നീ പോയിട്ട് വാ. നിങ്ങളോ ജീവിച്ചിട്ടില്ലല്ലേ. ഞാൻ പോയ ഉമ്മയുടെ കാര്യങ്ങളൊക്കെ. എനിക്കൊന്നും ഇല്ല മോളെ, നീ പോയിട്ട് വാ. ഞാൻ ഇത്രയും നാള് നിന്നെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിരുന്നു. അപ്പം അവളിപ്പോ ഓരോരുത്തർ പറയുമ്പോ എനിക്ക് മനസ്സിലായി ഞാനെന്തിനാ അങ്ങനെയൊക്കെ വാശി കാണിക്കുന്നത്. നിങ്ങൾക്കും കുറച്ച് നാളുള്ള ജീവിതം, നിങ്ങൾ ജീവിക്ക്.
പിന്നെ മക്കളുടെ സ്നേഹവും കരുതലും ഒക്കെ കിട്ടുന്നൊരു ഉമ്മ അല്ലേ ഞാൻ. അപ്പൊ പിന്നെ ഞാനെന്താ വിഷമിക്കാൻ? ഉം. എനിക്കൊന്നുമില്ലടി, നീ പോയി ജീവിച്ചിട്ടൊക്കെ വാ. നിനക്ക് എന്നെങ്കിലും ഉമ്മ അടുത്ത് വന്ന് നിൽക്കേണ്ട സമയമാകുമ്പോ നീ വാ. കാണാനൊക്കെ വരണേ ഇടയ്ക്ക്. ഉമ്മയുടെ കാലമൊക്കെ എത്ര കാലമാണെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ മക്കളും ഒന്നിച്ചൊക്കെ ഉണ്ടാവുന്നതൊക്കെ ഉമ്മായിക്കൊരു സന്തോഷം തന്നെയാ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതമൊക്കെ ഞാൻ നശിപ്പിക്കാൻ പറ്റുമോ? ഞാനേ ഇതൊക്കെ എടുത്തു വെച്ചോണ്ടിരുന്നത് മോളെ, അവനിക്ക് ഇഷ്ടമുള്ള കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി. നീ അവിടെ ചെന്നിട്ട് ഉണ്ടാക്കി കൊടുക്കണേ എല്ലാം. അവൻ്റെ ആരോഗ്യമൊക്കെ നോക്കിക്കോളണേ. ഇത്രയും കാലം അവൻ നമുക്ക് വേണ്ടിയല്ലേ കിടന്ന് ജീവിച്ചത്. ഇനി അവനിക്കും കൂടെ വേണ്ടി അവൻ ജീവിക്കട്ടെ. നീ പോയി തുണിയൊക്കെ പറക്കി വെക്കാന്ത്, ബാക്കിയൊക്കെ ഒരുവിധം എല്ലാം അവളെടുത്ത് വെക്കുന്നുണ്ട്. നല്ല തുണി അഞ്ചാറെടുത്ത് വെയ്, ബാക്കിയൊക്കെ പിന്നെ അവൻ വാങ്ങിച്ചു തരും. എടുത്ത് വെക്കാമ്മ. ഡ്രസ്സ് അങ്ങനെ കുറച്ചെടുത്ത് വെക്കാമ്മ. കുഞ്ഞിൻ്റെ എല്ലാം എടുത്ത് വെക്കണേ. ഉമ്മായി വിളിച്ചില്ലേ? ആ സ്കൂളിലൊക്കെ റെഡിയാക്കിയെന്ന് പറയുന്ന കേട്ടു. ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പൊ പോയി സന്തോഷമായിട്ട് ജീവിക്ക്, അതേ ഉമ്മായിക്ക് പറയാനുള്ളൂ. ഞാൻ സാധനങ്ങളൊക്കെ എനിക്ക് പറക്കി വെക്കട്ടെ, തുണിയൊക്കെ. പിന്നെ അമ്മ, ആ ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും ഉമ്മാടോട് പറയേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തം തരണേ അമ്മ. എന്തിനീ? എനിക്കൊന്നുമില്ല മോളെ. എന്താ മോളെ? പോയിട്ട് വരട്ടെ മാങ്കി, നീ സന്തോഷത്തോടെ പോയിട്ട് വാ.
ഉള്ള സ്നേഹം പോലും ഞാൻ മനസ്സിലാക്കിയില്ല. ഉള്ള പോന്നെന്ന് കേട്ടപ്പോൾ നെഞ്ചിനൊരു പെടാടപ്പം. ഞാൻ ഇത്ര ഈ പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. വല്ലാത്തൊരു വിങ്ങലും. ആ പോട്ടെ.